നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
13-കാരിയായ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ തൃപ്രങ്ങോട് സ്വദേശിയായ മധുക്കൽ അബ്ദുസലാമിനെ തിരൂർ ഇൻസ്പെക്ടർ MK രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു.
13-കാരിയായ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ തൃപ്രങ്ങോട് സ്വദേശിയായ മധുക്കൽ അബ്ദുൽ സലാമിനെ തിരൂർ ഇൻസ്പെക്ടർ MK രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ശനിയാഴ്ച കടയിൽ നിന്നും വീട്ടിലേക്ക് പോകവെ പെൺകുട്ടിയെ പ്രതി തന്റെ വീട്ടിലേക്ക് ബലമായി കൂട്ടിക്കൊണ്ടുപോയി മോശമായി പെരുമാറുകയായിരുന്നു. വിവരം ലഭിച്ച പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്യുകയും കഴിഞ്ഞ ദിവസം പുലർച്ചെ പ്രതിയുടെ വീട്ടിൽ നിന്നും പിടികൂടുകയും ആയിരുന്നു. SIമാരായ ഡെന്നി CD, Saji Varghese, ASI Haimavathi, CPOമാരായ സുബീഷ്, ദിൽജിത്ത് എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തിരൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.